malappuram ജില്ലയിൽ ഒക്ടോബർ 1 മുതൽ നിരോധിത പ്ലാസ്റ്റിക് കവറുകൾ ഉപയോഗിക്കാതിരിക്കാൻ ഏർപ്പെടുത്തിയ നിരോധനം ശക്തമായി നടപ്പാക്കുമെന്ന് ജില്ലാ കളക്ടർ VR Vinod പറഞ്ഞു. malabar citi ന്യൂസിനും MCV ന്യൂസിനും അനുവദിച്ച അഭിമുഖത്തിലാണ് ജില്ലാ കളക്ടർ ഇക്കാര്യം വ്യക്തമാക്കിയത്.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി സർക്കാർ മുമ്പ് നിരോധിച്ച പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളുടെ ഉപയോഗം തടയുന്നതിനാണ് മലപ്പുറം ജില്ലാ ഭരണകൂടം ഒക്ടോബർ 1 മുതൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ഇത് നടപ്പിൽ വരുത്തുകയാണ് ലക്ഷ്യമെന്നും ജനങ്ങളുടെ സഹകരണം വേണമെന്നും ജില്ലാ കളക്ടർ VR Vinod പറഞ്ഞു. നിരോധിച്ച പ്ലാസ്റ്റിക് കവറുകൾ ഉപയോഗിക്കുന്നതിന് പകരം മറ്റു മാർഗങ്ങൾ സ്വീകരിക്കണമെന്നും കളക്ടർ ആവശ്യപ്പെട്ടു.
നിയന്ത്രണം എന്ന് പറയുന്നത് പുതിയ കാര്യമല്ല. ഗവൺമെൻറ് ഒറ്റത്തവണ യൂസ് ചെയ്യുന്ന പ്ലാസ്റ്റിക് തുടങ്ങിയ വസ്തുക്കൾ നിരോധിച്ചിട്ടുണ്ട്. അത് വിശദമായി നടപ്പിലാക്കണം. നടപ്പിലാക്കണമെങ്കിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെ സഹകരണം ആവശ്യമാണ്. അതുപോലെ കച്ചവടക്കാരുടെ സഹകരണം ആവശ്യമാണ്. ഇക്കാര്യം ഇടയ്ക്ക് ബോധ്യപ്പെടുത്തി, ആദ്യം പ്ലാസ്റ്റിക് കൊണ്ടുള്ള വിപത്ത് ബോധ്യപ്പെടുത്തി, ആദ്യം എല്ലാ വിഭാഗം ജനങ്ങളും പ്ലാസ്റ്റിക്കിന് പകരം മറ്റൊരു വസ്തു എന്തെങ്കിലും ഉപയോഗിച്ച് പ്ലാസ്റ്റിക് കവറുകൾക്ക്, ഒറ്റത്തവണ നിരോധിച്ച പ്ലാസ്റ്റിക് കവറുകൾക്ക് പകരം സഞ്ചി കൊണ്ടുപോവുക, പാത്രങ്ങൾ കൊണ്ടുപോവുക എന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവന്ന ശേഷം അത് നടപ്പിലാക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. ഇതുമായിട്ട് എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നടക്കാൻ സാധിക്കും. ഓരോരുത്തരുടെ ജീവിതത്തിൽ ചെറിയൊരു മാറ്റം മാത്രം ചെയ്താൽ മതി. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് ഒന്നോ രണ്ടോ പാത്രം കയ്യിൽ കരുതിയാൽ മതി. ഒരുപാട് വേസ്റ്റ് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ജീവിതത്തിൻ്റെ ചിട്ടയുടെ ഭാഗമാക്കിയാൽ ആർക്കും ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഇത് നടപ്പിലാക്കാൻ സാധിക്കും. ഇതൊരു വലിയ ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണെന്ന് കരുതാതെ എല്ലാവരും സഹകരിക്കണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.